ഹായ് ഹലോ ഡിയേഴ്സ്, നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. വേക്കൻസികൾ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തേത് കൊല്ലം സോളാർ കമ്പനി സൺ സണ്ണിലേക്ക് സെയിൽസ് മാനേജർ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ്. വിളിക്കേണ്ട number nine five six seven nine two double two five two. അടുത്തത് പാലക്കാട് കോഫി ഷോപ്പിലേക്ക് ക്യാൻറ്റീനിലേക്കും വനിതകളെ ആവശ്യമുണ്ട്. ഭക്ഷണമുണ്ടായിരിക്കും. ശമ്പളം പന്ത്രണ്ടായിരം രൂപ. വിളിക്കുക eight five nine zero double nine five one six eight. എറണാകുളത്തേക്ക് ജ്വല്ലറി സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു, രണ്ട് വർഷ പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി മുപ്പത്തിയഞ്ച്. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ. കൂടാതെ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. ബയോഡേറ്റ അയക്കുന്നതിനായിട്ട് മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. വിളിക്കേണ്ട number double nine four six zero three six five six five. തിരുവനന്തപുരത്തേക്ക് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ട്രസ്റ്റിന്റെ വെബ്സൈറ്റായ W W W dot Attukal dot ഓർഗിലും trust office notice ബോർഡിലും വിശദ വിവരങ്ങൾ ഇട്ടിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യേണ്ട number zero four seven one two four six three one three zero two seven seven eight nine two one. മലപ്പുറത്ത് പൊന്നാനിയിൽ ഒരു റെസ്റ്റോറന്റിലേക്ക് കുഴിമന്തി ദം ബിരിയാണി കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ. സ്നാക്സ് ഉണ്ടാക്കുവാനായിട്ടും കുക്കിനെ ആവശ്യമുണ്ട്. ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. വിളിക്കേണ്ട number nine eight zero nine eight zero three nine nine seven. Pathanamthitta റാന്നിയിലുള്ള റെസ്റ്റോറന്റിലേക്ക് ഓൾറൗണ്ട് ഷെഫിനെ ആവശ്യമുണ്ട്. ശമ്പളം നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക eight nine four three eight nine four two eight zero. Manager, assistant manager, team leader, field staff, channel partners, telecallers, financial consultant എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയാണ്. വിളിക്കേണ്ട number double eight four eight four seven zero four double five. ബാംഗ്ലൂരിൽ മലയാളി റെസ്റ്റോറന്റിലേക്ക് ജ്യൂസ് മേക്കറിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ മുതൽ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കുക nine six double three seven zero one seven double zero. ആലപ്പുഴയിൽ സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ plus E S I, P F. പ്രായപരിധി അൻപത് വയസ്സ്. വിളിക്കേണ്ട number eight one two nine five one one nine double zero. കമ്പനിയുടെ പ്രമോഷൻ വർക്കുകൾ വീട്ടിലിരുന്ന് ഒഴിവ് സമയം പോലെ ചെയ്യുവാനായിട്ട് അൻപത് വയസ്സ് വരെയുള്ളവർക്ക് അവസരം. ശമ്പളം പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ സമ്പാദിക്കാം. വിളിക്കുക six two three eight one six three nine four one.